ഞങ്ങൾ പഞ്ചാബിലേക്ക് കയറി. നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുറച്ച് നേരം വണ്ടി സൈഡാക്കി. പിന്നെ ഞങ്ങൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പോകുന്ന വഴിയുള്ള കാഴ്ചകളാണ് ഇതൊക്കെ. പോകുന്ന വഴി ചെറിയ റോഡ്, നല്ല അബദ്ധമുള്ള റോഡുകളുണ്ടായിരുന്നു. പക്ഷെ നല്ല ക്ലീൻ ആയിട്ടുള്ള റോഡുകളുണ്ടായിരുന്നു കേട്ടോ. ഡൽഹി ടു പഞ്ചാബിലുള്ള റോഡ് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള റോഡാണ്. നല്ല സ്പീഡായിട്ട് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഡൽഹി കുറച്ചൊരു നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഏറ്റവും സഹിക്കാൻ പറ്റാത്തത് നല്ല ചൂടായിരുന്നു. ചൂട് തീരെ സഹിക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ പഞ്ചാബ് കുറച്ച് മുന്നോട്ട് വന്നപ്പം നല്ല മഴ കിട്ടി. അപ്പം നല്ലൊരു ആശ്വാസം തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞങ്ങൾ അമൃത്സറിലെത്തിയിട്ടുണ്ട്. ഗോൾഡൻ ടെമ്പിളേക്കുള്ള വഴിയാണ്. പോകുന്ന വഴി ഒരുപാട് തവണ വഴി തെറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഗൂഗിൾ മാപ്പ് വെച്ച് വരികയാണെങ്കിലും ഗൂഗിൾ മാപ്പാണ് ഏറ്റവും കൂടുതൽ വഴി തെറ്റിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മെയിൻ റോഡ് കഴിഞ്ഞ് കുഞ്ഞിടവഴികളിലേക്ക് കയറുമ്പം ഒരുപാട് വഴികളുണ്ട്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വഴി തെറ്റും. ഗൂഗിൾ മാപ്പിലുള്ള വേ ആണെങ്കിലും നമുക്ക് ഒരുപാട് വഴി തെറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴി ചില സ്ഥലങ്ങളിൽ പിന്നെ അങ്ങോട്ടേക്ക് റോഡുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ വരും. അങ്ങനെ ഏകദേശം ഞങ്ങൾ ചോദിച്ചും അങ്ങനെയൊക്കെ ഏകദേശം അമൃത്സറിൽ എത്താറായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ടായിരുന്നു. വളരെ സേഫ് ആയിട്ടുള്ള പാർക്കിംഗ് ഏരിയ ആണ്. ലഗേജ്, ഹെൽമെറ്റ് ഇതൊക്കെ ഇവിടെ തന്നെ വെച്ചോളൂ, സേഫ് ആണെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു വണ്ടിക്ക് 2 ദിവസത്തേക്ക് 50 റുപ്പീസാട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങൾ എന്തായാലും നൈറ്റാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. നാളെ അമൃത്സറിൽ ഏകദേശം ഒരു 3 സ്പോട്ട് കവർ ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അമൃത്സറിലാകുമ്പോൾ ഫുഡ്, അക്കോമഡേഷനൊക്കെ ഫ്രീ ആണെന്നാണ് കേട്ടിട്ടുണ്ടായിരുന്നത്. ഇനി പോയാലേ അറിയുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരെ നടന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് ഉള്ളിലേക്ക് കയറണമെങ്കിൽ തലയിൽ ഈ ഒരു തുണി കെട്ടണം. അവർക്ക് അത് നിർബന്ധമാണ്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ഒരു വലിയ ഹാളാണ്. നല്ല ടേസ്റ്റിയാണെന്ന് ഞാൻ പറയില്ല, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് കേട്ടോ. ചപ്പാത്തി ഉണ്ടായിരുന്നു, ദാലുണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഞാൻ പായസം കഴിക്കുന്നത്. പിന്നെ വെള്ളം ഇതുപോലുള്ള ഒരു പാത്രത്തിലാണ് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെ നല്ല വലിയൊരു ഹാളാണ്, ഒരുപാട് പേർക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളത്. നൈറ്റ് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം 1 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തുമ്പോൾ തന്നെ ഏകദേശം 1 മണിയായിട്ടുണ്ട്. അപ്പം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഇവിടെ ഫുൾ ഓണാട്ടോ. എല്ലാവരും കിടന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാട് പേര് പ്രാർത്ഥിക്കുന്നവരുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു നഗരം ഫുൾ ആക്റ്റീവായിട്ടുള്ള ടൈമാണ്. രാത്രി 2 മണിയാണെങ്കിലും ഓക്കെ. പക്ഷെ ഞങ്ങൾ റൂമിന് വേണ്ടി ഒരുപാട് അലഞ്ഞു. ടെമ്പിളിൻ്റെ അടുത്തുള്ള കുളത്തിനടുത്ത് കുറച്ച് നേരം ഇരുന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ള ഒരു ആൻറ്റി ഞങ്ങൾക്ക് പ്രസാദം കൊണ്ടു തന്നു. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. 2 ദിവസത്തെ നൈറ്റിന് 600 രൂപ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് ഏകദേശം സ്റ്റേ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റേക്കുള്ള പരിപാടികളൊക്കെ റെഡിയാക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.